ഒരു നാട്ടിൽ രണ്ട് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന രണ്ടാളുകൾ താമസിക്കുന്നുണ്ട്. ചിത്രരചനയാണ് അവരുടെ പരിപാടി. ഓരോ പ്രൊഡക്റ്റുകൾക്ക് വേണ്ടി, കമ്പനികൾക്ക് വേണ്ടിയൊക്കെ ചിത്രങ്ങൾ വരച്ചിട്ട് അവർ സെയിൽ ചെയ്യും.
ഓക്കെ.
അങ്ങനെ വർക്കുകളൊക്കെ പ്രതീക്ഷിച്ച് അവരവിടെ ജീവിക്കുന്നു. അതിൽപ്പെട്ട ഒരാൾക്ക് അസുഖം ബാധിച്ചു. ആ നാട്ടിൽ മൊത്തം കോളറ പടർന്നു പിടിക്കുന്നൊരു സമയമാണ്.
ആ
അസുഖം ബാധിച്ചു എന്ന് മാത്രമല്ല, കിടപ്പിലായി. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വ്യക്തി അറിയണം. അങ്ങനെ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് അങ്ങനെ കിടക്കുന്നു. കൂടെയുള്ള ആൾ പരിചരണവുമായിട്ട് മുന്നോട്ട് പോകുന്നു. അതിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ വർക്കുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ജീവിതത്തിലൊരു പ്രതീക്ഷ ഈ രോഗിക്ക് നൽകാൻ ഇയാൾക്ക് സാധിക്കുന്നില്ല. ഞാൻ മരിക്കും, ഞാൻ മരിക്കും എന്ന ചിന്തയിലിങ്ങനെ നിൽക്കുകയാണ്. ആ രോഗി ജനലിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു ചുമരുണ്ട്. ആ ചുമരിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് ഒരു മരമുണ്ട്. അതിൽ നിന്ന് ഇലകളിങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ രോഗി വിചാരിക്കുന്നത് എൻ്റെ ജീവിതത്തിലെ ദിവസങ്ങളാണ് ആ കൊഴിഞ്ഞു പോകുന്നത്. ഒരു ദിവസം പുറത്തേക്ക് നോക്കിയിട്ട് ഈ രോഗി പറഞ്ഞു, ഇനി ആ മരത്തിൽ പത്ത് ഇലകളെ ബാക്കിയുള്ളൂ, എൻ്റെ ജീവിതത്തിൽ ഇനി പത്ത് ദിവസങ്ങളേ ഉള്ളൂ. പിറ്റേന്ന് നോക്കുമ്പോൾ ഒമ്പതായി, ഇനി എൻ്റെ ജീവിതത്തിൽ ഒമ്പത് ദിവസങ്ങളേ ഉള്ളൂ. അങ്ങനെ അഞ്ച് ഇലകൾ അവസാന അവശേഷിച്ച ആ ദിവസം ആ രോഗി പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇനി അഞ്ച് ദിവസങ്ങളെ ബാക്കിയുള്ളൂ. അങ്ങനെ ഈ രോഗം ബാധിക്കാത്ത ഈ സുഹൃത്ത് ഒരു അടിയന്തര വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് തൊട്ടപ്പുറത്തുള്ള ഒരു വൃദ്ധനായ ഒരു കലാകാരനെ കാണാൻ പോവുകയാണ്.
ഓക്കെ.
ഈ വൃദ്ധനായ കലാകാരൻ എപ്പോഴും പറയും, എൻ്റെ ഏറ്റവും നല്ല വർക്ക് വരാനിരിക്കുന്നതേ ഉള്ളൂ, നിങ്ങളത് കാണും, എൻ്റെ ഏറ്റവും നല്ല വർക്ക്. അത് പറഞ്ഞ് തിരിച്ചു പോന്നു. അന്ന് ശക്തമായ മഴ പെയ്തു. ഈ മഴ പെയ്യുമ്പോൾ ഈ സുഹൃത്ത്, രോഗം ബാധിക്കാത്ത സുഹൃത്ത് ചെയ്തത് ആ ജനൽ അടച്ചിടുകയാണ്.
അതെ.
മഴ പെയ്താൽ, കാറ്റ് വന്നാൽ ഈ ഇലകൾ കൊഴിയും, ഈ വ്യക്തിയുടെ കോൺഫിഡൻസ് പോവും, രോഗിയുടെ. ജനൽ അടച്ചിട്ടു. പിറ്റേ ദിവസം രോഗി ജനൽ നിർബന്ധമായി തുറന്നു, തുറപ്പിച്ചു. പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു ഇല ബാക്കിയുണ്ട്. അങ്ങനെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഈ രോഗം ബാധിക്കാത്ത ഈ സുഹൃത്ത് ആലോചിക്കുകയാണ്. പുറത്ത് ഇത് കണ്ട രോഗിക്ക് സന്തോഷമായി, എൻ്റെ ജീവിതത്തിൽ ഇനിയും ദിവസങ്ങൾ ബാക്കിയുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ പതുക്കെ റിക്കവറാകുന്ന ലക്ഷണങ്ങളാണ് വരുന്നത്. പിന്നീട് ഈ വൃദ്ധനായ മനുഷ്യനെ അന്വേഷിച്ചപ്പോൾ, അന്ന് തന്നെ അന്വേഷിച്ചപ്പോൾ ആ വ്യക്തി മരണപ്പെട്ടിട്ടുണ്ട്.
ശക്തമായ പനി ബാധിച്ച് അദ്ദേഹം ഹോസ്പിറ്റലിൽ പോലും കൊണ്ടുപോകാൻ സാധിക്കാതെ മരണപ്പെടുകയാണ്. ശക്തമായ മഴ കൊണ്ടിട്ടാണ് ഇത് സംഭവിച്ചത്. എന്തായിരുന്നു സംഭവം എന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല വർക്ക് അദ്ദേഹം പൂർത്തീകരിച്ചു. ഈ സുഹൃത്തിനെ, രോഗിയായ സുഹൃത്തിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ആ ശക്തമായ മഴ കൊണ്ട് അവിടെ ആ ചുമരുമേൽ ഒരു ഇല വരച്ചത് അദ്ദേഹമായിരുന്നു. ലാസ്റ്റ് ലീഫ് എന്ന ഒരു പ്രശസ്തമായ ഇംഗ്ലീഷ് കഥയിൽ നിന്ന് നമ്മളൊക്കെ നമ്മുടെ പാഠപുസ്തകങ്ങളിൽ പഠിച്ച ഒരു കഥയാണ് ഇത്. നമ്മുടെ ജീവിതത്തിൽ ഇതേപോലെ ഒരു ഏറ്റവും മികച്ച വർക്ക് എന്താണുള്ളത് എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർക്ക് ഉണ്ടായ ഏറ്റവും നല്ല ഗുണം, ഏറ്റവും നല്ല ഉപകാരം, നമുക്ക് തന്നെ പരലോകത്ത് അള്ളാഹുവിനെ കണ്ടുമുട്ടുമ്പോൾ നമ്മുടെ ഏറ്റവും മികച്ച വർക്ക് എന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം. അത് നമുക്ക് ഉപകാരമായിരിക്കും. നമുക്ക് വേറൊരാൾക്ക് വേണ്ടി ഏറ്റവും മികച്ച ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് ആ വ്യക്തിക്കും അതുവഴി നമുക്കും കിട്ടുന്ന ഗുണം നമ്മൾ ആലോചിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിന്തിക്കുക, നമ്മുടെ ഏറ്റവും നല്ല വർക്ക് വന്നോ, നമ്മുടെ കഴിവുകൾ ഏറ്റവും നല്ല വർക്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയോ എന്ന് ചിന്തിക്കേണ്ട ഒരു സമയം കൂടിയാണ്.
അതെ,
അതിനുവേണ്ടിയാണ് ഈ ഒരു കഥ എടുത്ത് പറയാൻ ആഗ്രഹിച്ചത്.
മാഷാ അല്ലാ. പൊതുവേ നമ്മളൊക്കെ വളരെ അലസമായി പല അനുഭവങ്ങളും കഥകളൊക്കെ കേൾക്കാറുണ്ട്. എന്നാൽ ചരിത്രത്തിൻ്റെ ഒരു പിന്നാമ്പുറങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് വ്യക്തിത്വങ്ങൾ കടന്നു പോയിട്ടുണ്ട്. ഈ ഒരുപാട് വ്യക്തിത്വങ്ങൾ കടന്നു പോയി ചിലരുടെയൊക്കെ ചിന്തകളും ചില ചിലർ ചില ആസാറുകളൊക്കെ ഇവിടെ ബാക്കി വെച്ചിട്ടാണ് അവർ പോയത്.
അതെ
ഇപ്പം നമ്മുടെ അമാനി മൗലവി അന്ന് ചെയ്തു വെച്ച ഒരു ഒരു വാക്ക് ഒരു ഒരു ആസാറാണ് ആ തഫ്സീർ. അതുപോലെ ഉമർ മൗലവി ഒരുപാട് പുസ്തകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. ഓർമ്മകളുടെ തീരത്ത് ഇപ്പോൾ ഇപ്പോൾ അടുത്ത ദിവസം വരെ അത് വായിക്കണ്ടായി.
അതെ,
അപ്പോൾ അവരൊക്കെ ചെയ്തു വെച്ച ഓരോ കാര്യങ്ങൾ, അവരുടെയൊക്കെ ആസാറുകൾ ഇപ്പോഴും ഭൂമിയിൽ
നിലനിൽക്കുകയാണ്.
നിലനിൽക്കുകയാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഈ ഒരു കഥയിലൂടെ എൻ്റെ മനസ്സിലേക്ക് വന്നത് അതാണ്, നമ്മളൊക്കെ എന്താണ് ബാക്കി വെച്ചിട്ടുള്ളത് നമ്മുടെ ഫൈനൽ വർക്കിലെ, നമ്മളെ ഫൈനൽ വർക്ക് എന്താണോ നമുക്കറിയില്ല.
അതെ,
എന്നാലും ഒരു അടുത്തൊരു തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ, അതിപ്പോൾ നമ്മുടെ റേഡിയോ ശ്രോതാക്കൾക്ക് തന്നെ അറിയുണ്ടാവും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ഉമ്മുമ്മയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ ആ ഉമ്മുമ്മക്ക് തൻ്റെ പേരമക്കൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു വർക്ക് അവിടെ ചെയ്തു വെക്കാൻ കഴിയും.
തീർച്ചയായിട്ടും.
ഒരു വാപ്പാക്ക് തൻ്റെ മക്കൾക്ക് അതുപോലെ തന്നെ ഒരു നല്ലൊരു വർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇനി നമ്മളൊരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാവട്ടെ, അവിടെയും അല്ലേ നമ്മളൊരു മാതൃക എന്തെങ്കിലും ഒന്ന് കാണിച്ചു വെച്ചാൽ അത് അതൊരു നമുക്ക് ശേഷവും നമ്മൾ ആ സ്ഥാപനത്തിലില്ലെങ്കിലും ആ ഒരു മെത്തേഡ് അവർ ഫോളോ ചെയ്യും.
തീർച്ചയായും.
ഇങ്ങനെ ജീവിതയാത്രയിൽ നമുക്കെല്ലാവർക്കും ഒരുപാട് നന്മകൾ ബാക്കി വെച്ചാൽ ഇതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഒരു ഇതിൻ്റെ വേറെ സൈഡും സൈഡ് കൂടി ഉണ്ട് അല്ലേ? അത് തിന്മയാണ്.
അതെ,
അതിനെക്കുറിച്ച് നമുക്ക് ഇവിടെ പറയേണ്ടതുണ്ടല്ലോ.
പറയണം
അപ്പോൾ സൂക്ഷ്മത പാലിച്ചിട്ടില്ലെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ നീങ്ങുക.
തീർച്ചയായും. മറ്റുള്ളവർക്ക് ചീത്ത മാതൃക തുടങ്ങി കൊടുക്കുന്ന, അതാ തെറ്റ് ചെയ്തവരുടെ എല്ലാ പാപഭാരവും അതേപോലെ ഏറ്റെടുക്കേണ്ടി വരും, നന്മ ചെയ്തവർക്ക് കിട്ടുന്ന ഗുണം പോലെ തന്നെ. ഇതേപോലെ മസ്ജിദുകൾ, മദ്രസകൾ, അറബിക് കോളേജുകൾ, ആയിരക്കണക്കിന് കുട്ടികൾ പഠിച്ചു പോയിട്ടുള്ള അറബിക് കോളേജുകൾ സ്ഥാപിക്കാൻ ശ്രമിച്ചവർ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു കുടുംബമായിരിക്കാം.
ആ യെസ് യെസ് അതെ
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിലുണ്ട്. ഇപ്പോഴത്തെ തലമുറ ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നതാണ് വസ്തുത. ഞാൻ എന്ത് ഉണ്ടാക്കി കൊടുക്കണം?
അതെ
ഇപ്പോൾ രചനകൾ നിർവഹിക്കുന്ന ആളുകൾ, അവർക്ക് പലർക്കും ഞാൻ സമൂഹത്തിന് നല്ല ഒരു കോൺട്രിബ്യൂഷൻ നൽകണം, നല്ലൊരു സന്ദേശം നൽകണമെന്നില്ല.
അതെ
എൻ്റെ കഥ ആളുകൾ വായിക്കണം, എൻ്റെ രചന ആളുകൾ വാങ്ങണം, എന്നിട്ട് എനിക്ക് കുറച്ച് ക്യാഷ് ഉണ്ടാകണം എന്ന് ആഗ്രഹി എന്ന് മാത്രം ആഗ്രഹിക്കുന്നവർക്ക് സമൂഹത്തിന് ഗുണമുള്ള ഒരു കാര്യം ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മളൊരു മസ്ജിദ് ഇല്ലെങ്കിൽ മസ്ജിദ് സ്ഥാപിക്കണം, മദ്രസ ഇല്ലെങ്കിൽ നമ്മൾ മദ്രസ നടത്തി കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ചെയ്യണം.
അതെ
ഇത്തരത്തിലുള്ള നന്മകളിൽ നമ്മൾ ഭാഗവാക്കാകണം. ആയിരക്കണക്കിന് രോഗികളുണ്ട്, നമ്മുടെ നമുക്ക് അവരെ സഹായിക്കാനുള്ള സംവിധാനങ്ങളുമുണ്ട്. എന്നിട്ട് പോലും അതിലേക്ക് ആവശ്യമായ അപേക്ഷകൾ പോലും വരുന്നില്ല എന്ന സാഹചര്യം പോലും നമ്മളിൽ പലരും ഷെയർ ചെയ്യുന്നുണ്ട്. നമുക്ക് ചെയ്യാവുന്നത് നമുക്ക് ചെയ്യാം എന്നുള്ളത് തന്നെയാണ്.
അതെത്ര ചെറുതാണെങ്കിലും അല്ലേ, നമ്മുടെ നമ്മുടെ സ്പേസ് എന്താണോ ആ സ്പേസിൽ നിന്നുകൊണ്ട് എല്ലാവർക്കും ഇതുപോലെ എല്ലാം ചെയ്യാൻ സാധിച്ചോളണമെന്നില്ല.
അതെ,
എന്നാൽ നമ്മുടെ സ്പേസിൽ ചെയ്യാൻ പറ്റുന്ന ചെയ്യുക.
തീർച്ചയായും.
അതുപോലെ
നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ തന്നെ, എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ തന്നെ നമുക്ക് അവസരങ്ങൾ കിട്ടുകയാണെന്നുള്ളതാണ്.
ഒരുപാടുണ്ട്. ഇപ്പം ഇന്നത്തെ പുലരിവെട്ടത്തിലെ എട്ട് പോയിന്റ് മതി അല്ലേ, നമുക്ക് കുറച്ച് കുറച്ചെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ തുടക്കമിടാൻ.
അതെ, തീർച്ചയായും.